ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. 0% പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
വിശദമായ വാർത്തകളിലേക്ക്. അമരമ്പലം പഞ്ചായത്തിൽ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നും വിട്ടൊഴിയാതെ കരടി ശല്യം. കഴിഞ്ഞ ദിവസം രാത്രിയോടെ ചുള്ളിയോട് ഉണ്ണിക്കുളത്ത് റബ്ബർ തോട്ടത്തിൽ സ്ഥാപിച്ച 18 തേൻപെട്ടികൾ തകർത്ത് തേൻ കുടിച്ചാണ് കരടി കടന്നു കളഞ്ഞത്. കല്ലന്തോടൻ അബ്ദുറഹ്മാന്റെ ഉടമസ്ഥതയിലുള്ള കൃഷിയിടത്തിൽ തേൻ കർഷകനായ കവളമുട്കട്ടയിലെ രാജന്റെ തേൻപെട്ടികളാണ് തകർത്തത്. സ്ഥിരമായി പന്നിശല്യം ഒരു ഭാഗത്തും മറുവശത്ത് കരടി ശല്യവും കൂടിയായതോടെ കർഷകർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. കരടി ഈ പ്രദേശത്ത് നിത്യസന്ദർശകനായതോടെ പൊതുജനങ്ങളുടെ സ്വൈരജീവിതത്തിന് ശല്യമാവുകയാണ്. രാത്രികാലങ്ങളിൽ ജോലി കഴിഞ്ഞെത്തുന്നവർക്കും രാവിലെ ജോലിക്ക് പോകുന്നവർക്കും മദ്രസ വിദ്യാർത്ഥികൾക്കും കരടി ഭയം കാരണം പുറത്തിറങ്ങാനാവാത്ത അവസ്ഥയാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഈ പ്രദേശത്ത് കരടിയെത്തി തേൻപെട്ടികൾ നശിപ്പിച്ചത്. കരടി ശല്യം രൂക്ഷമായതോടെ വനം വകുപ്പ് അധികൃതരും ഇടപെട്ട് സത്വര പരിഹാരം കാണണമെന്നാണ് ജനകീയ ആവശ്യം.
അപ്പൊ ഇന്നലെ രാത്രി എൻ്റെ സ്ഥലത്ത് ഇവിടെ ഈ റബ്ബറിന്റെ ഇടയിൽ പിന്നെ പുറത്തുള്ള ഒരാൾ, കവളയിലുള്ള രാജൻ എന്ന് പറയുന്ന ആള് 40ഓളം തേനീച്ചപ്പെട്ടികൾ വെച്ചിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ പാടത്തേക്ക് ഇറങ്ങിയപ്പം സ്ഥിരമായിട്ട് പന്നി വരുന്നതാണ്, കവുങ്ങൊക്കെ നാശാക്കുന്നത്. അപ്പൊ അത് നാശാക്കിയിട്ടുണ്ടോ നോക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ 18 തേനീച്ചപ്പെട്ടികൾ ഫുള്ള് തകർത്ത് അതിന്റെ പിന്നെ പലകകളും എല്ലാം വേറെടുത്തി ആകെ നാശാക്കി ഇരിക്കുകയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരിവിടെ വന്നു, രാവിലെ വന്നു, അവർ നോക്കിപ്പോയി. അത് നഷ്ടപരിഹാരം എഴുതി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അത് ചെയ്യും. പക്ഷെ എന്നാലും അതൊന്നും ഒരു ശാശ്വതമായ പരിഹാരമല്ല. ഇപ്പൊ ഇവിടെ നമുക്കറിയാം, പിന്നെ കഴിഞ്ഞ പിന്നെ ഒരു 2 മാസം മുമ്പ്, 2-3 മാസം മുമ്പ് അസംബ്ലി ഇലക്ഷന്റെ മുമ്പ് ഇവിടെ ആന ഇറങ്ങിയിരുന്നു. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഇവിടെ പന്നിന്റെ ശല്യം ഭയങ്കരമാണ്. എന്ത് ചെയ്തിട്ടും പന്നിക്ക് ഒരു കാര്യമല്ല. ഇപ്പൊ ഒരു ചെറിയ കവുങ്ങും തൈകൾ 2 വർഷമായിട്ട് നമ്മളൊക്കെ നനച്ചുണ്ടാക്കി ഒരു പാകത്തിലാകുന്ന കവുങ്ങും തൈകൾ ഒരു 10, 15, 20 എണ്ണോളത്തോളം എന്റെ 2 ദിവസം മുമ്പ് നാശാക്കിയിട്ടൊക്കെയാണ്. അതിന്റെ ഈ മുരട്ട് കൊണ്ട് കടിച്ചുകാണ്ട് അതിന്റെ ഒരു മധുരം ഉണ്ടാവും, അതിനകത്ത് തിന്നിട്ട് അത് ഒഴിവാക്കി പോവുകയാണ്. ഇങ്ങനെ ഇതിനെ വളരെ പ്രയാസമാണ്, കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. വൈകുന്നേരമായ കുട്ടികളും അത് പിന്നെ അതുപോലെ തന്നെ ആൾക്കാർ പന്ത് കളിച്ച് ഒക്കെ കുട്ടികൾ വരുന്ന കുട്ടികൾ വരെ മിനിഞ്ഞാന്ന് ഇവിടെ മോൾ ഭാഗത്ത് നിന്ന് കരടിയെ കണ്ടു എന്ന് പറഞ്ഞു. രാവിലെ 6 മണിക്ക് 6:30 മണിക്ക് കുട്ടികൾ മദ്രസയിലേക്ക് പോകുന്നു. എന്ത് പറഞ്ഞാലും ഒരു സ്വൈര ജീവിതം തകർക്കുന്ന രീതിയിലാണ് വന്യജീവികളുടെ പിന്നെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിന് ശാശ്വതമായ ഒരു പരിഹാരമാണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത്. ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ ചാനലിലൂടെ പിന്നെ ഇതിന്റെ വാർത്തകൾ വരുമ്പം അന്നൊന്നോ രണ്ടോ ദിവസം ഒരു ചെറിയ സംരക്ഷണവും കാര്യങ്ങളും പിന്നെ ഉണ്ടാവും, പിന്നെ ഉണ്ടാവുന്നല്ലാതെ പിന്നീട് അതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. അതുകൊണ്ട് കർഷകർക്ക് അവരുടെ ജീവനും സ്വത്തും പിന്നെ സംരക്ഷണം ലഭിക്കുന്നതിന് വേണ്ടി ജീവനും സ്വത്തും അവർക്ക് പിന്നെ സംരക്ഷണം കിട്ടണം. അതില്ലാത്തൊരവസ്ഥയാണിന്ന്. അതിന് വേണ്ട നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ കൃഷിയുടെ ഉടമസ്ഥർക്കൊക്കെ പറയാനുള്ളത്.
എന്നാൽ രാത്രികാല പരിശോധന നടത്തുമെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.